അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖാത്തിമിൻ നബിയ്യിൻ ലക്കൽ ഇബാദത്തു വഅലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത്, മൂന്ന് ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടായാൽ ആ വ്യക്തിക്ക് ഉന്നതമായ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. മഹാനായ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ആ ഹദീസ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ നഖസത്ത് സ്വദഖത്തും മിൻ മാലിൻ, ദാനധർമ്മം സമ്പത്തിനെ ചുരുക്കുകയില്ല. അപ്പോൾ ഒരാൾ അദ്ദേഹത്തിന്റെ സമ്പത്ത് ദാനധർമ്മം ചെയ്തു എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്പത്ത് ചുരുങ്ങുകയില്ല, ആ സമ്പത്തിന് വർധനവാണ് ലഭിക്കുക. വമാ സാദല്ലാഹു അബ്ദൻ ബി ഓഫുവിൻ ഇല്ലാ ഹിസ്സൻ, മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്താൽ ആ കൊടുക്കുന്ന വ്യക്തിക്ക് അള്ളാഹു പ്രതാപത്തെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വമാ തവാല അഹദുൻ ലില്ലാഹി ഇല്ലാ റഫാ ഉല്ലാഹു, വിനയം കാണിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു ഉയർച്ചയെ നൽകുന്നതാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിലുണ്ടായി: ദാനധർമ്മം നൽകുക, മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക, മറ്റുള്ളവരോട് വിനയം കാണിക്കുക. ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടായാൽ അദ്ദേഹത്തിന് നല്ല ഉന്നതമായ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തന്റെ കീഴിൽ, നമ്മുടെ കീഴിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ മാപ്പ് കൊടുത്ത്, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരോടും മാപ്പ് കൊടുത്ത് വിനയം കാണിച്ച് ഉന്നതമായ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.